ക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട Thiruvananthapuram Deputy Director of Education Shrimati Sheeja മാഡത്തെ ക്ഷണിക്കുന്നു. പദ്യം ചൊല്ലൽ മലയാളം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയഞ്ച് ആലിയ എസ് നാല് സി. നല്ലൊരു കൈയ്യടി കൊടുക്കാം. പദ്യം ചൊല്ലൽ മലയാളം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയഞ്ച് ആലിയ എസ് നാല് സി. നല്ല കയ്യടി കൊടുക്കാം. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിപ്പത്ത് മുഹമ്മദ് യാസീൻ മൂന്ന് സി. ആംഗ്യപ്പാട്ട് മലയാളം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിപ്പത്ത് ഖദീജ മൂന്ന് ബി. നല്ല കയ്യടിയോടുകൂടി സ്വീകരിക്കാം. ഖദീജ മൂന്ന് ബി. രണ്ട് ബി ഖദീജ രണ്ട് ബി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത് അഹ്സന രണ്ട് സി. പ്രസംഗം മലയാളം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തി ഒന്ന് നിത ആർ മൂന്ന് എ. പ്രസംഗം മലയാളം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തി ഒന്ന് നിത ആർ മൂന്ന് എ. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തി മൂന്ന് മുഹമ്മദ് സിയാൻ നാല് സി. ലളിതഗാനം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയാറ് വേദ അരുൺ നാല് ബി. ലളിതഗാനം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയാറ് വേദ അരുൺ നാല് ബി. രണ്ടാം സ്ഥാനം രണ്ടു പേർ കൊണ്ട് ചെസ്റ്റ് നമ്പർ നൂറ്റി രണ്ട് നൂറ്റിനാല്. നൂറ്റി രണ്ട് അക്ഷര മൂന്ന് സി. ചെസ്റ്റ് നമ്പർ നൂറ്റിനാല് ശ്രീധന്യ മൂന്ന് സി. നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കാം. നല്ല കൈയ്യടി കൊടുക്കാം. ഭരതനാട്യം ഒന്നാം സ്ഥാനം രണ്ടു പേർക്ക് ചെസ്റ്റ് നമ്പർ നൂറ്റി രണ്ട് അനാമിക നാല് ബി. ഒന്നാം സ്ഥാനം രണ്ടു പേർക്ക് ചെസ്റ്റ് നമ്പർ നൂറ്റി രണ്ട് അനാമിക നാല് ബി. ചെസ്റ്റ് നമ്പർ നൂറ്റി മൂന്ന് അഷ്ടമി നാല് ബി.
രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഒന്ന് സഞ്ജന മൂന്ന് ബി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഒന്ന് സഞ്ജന മൂന്ന് ബി. അറബി ഗാന മത്സരം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി മൂന്ന് നദ ഫർഹ മൂന്ന് സി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയേഴ് സന എസ് എസ് നാല് ബി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയേഴ് സന എസ് എസ് നാല് ബി. നല്ലതുപോലെ കൈയടിക്കാം, കയ്യടി കുറവാണ്. നല്ലതുപോലെ കുഞ്ഞുമക്കളെ പ്രോത്സാഹിപ്പിക്കാം. ഖുർആൻ പാരായണ മത്സരം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയാറ് മുഹമ്മദ് ഹസൻ മൂന്ന് ബി. ഖുർആൻ പാരായണം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയാറ് മുഹമ്മദ് ഹസൻ മൂന്ന് ബി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിനാല് അബ്ദുൾ ബാസിദ് നാല് സി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിനാല് അബ്ദുൾ ബാസിദ് നാല് സി. ആക്ഷൻ സോങ് ഇംഗ്ലീഷ് ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി മൂന്ന് അഖില രണ്ട് സി. ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി മൂന്ന് ആദില രണ്ട് സി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിനാല് അഹസന രണ്ട് സി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിനാല് അഹസന രണ്ട് സി. പദ്യം ചൊല്ലൽ കന്നഡ ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തി ഒന്ന് ശ്രീധന്യ മൂന്ന് സി. പദ്യം ചൊല്ലൽ കന്നഡ ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തി ഒന്ന് ശ്രീധന്യ മൂന്ന് സി. നല്ല കൈയ്യടി കൊടുക്കാം, പ്രോത്സാഹനം വളരെ കുറവാണ്. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട് വേദ അരുൺ നാല് ബി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട് വേദ അരുൺ നാല് ബി. മാപ്പിളപ്പാട്ട് ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഒൻപത് സന എസ് എസ് നാല് ബി.
മാപ്പിളപ്പാട്ട് മത്സരം ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഒൻപത് സന എസ് എസ് നാല് ബി. നല്ല കയ്യിലെടുക്കാം. പ്രോത്സാഹനം വളരെ കുറവാണ്, പ്രോത്സാഹിപ്പിക്കൂ. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയെട്ട് നദ ഫർഹ മൂന്ന് സി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റിയെട്ട് നദ ഫർഹ മൂന്ന് സി. നാടോടി നൃത്തം ഒന്നാം സ്ഥാനം അനാമിക നാല് ബി. നാടോടി നൃത്ത മത്സരം ഒന്നാം സ്ഥാനം അനാമിക നാല് ബി. രണ്ടാം സ്ഥാനം അഷ്ടമി നാല് ഡി. രണ്ടാം സ്ഥാനം അഷ്ടമി നാല് ഡി.
ഈ കൊച്ചിനായിരുന്നു ഫസ്റ്റ് കൊടുക്കേണ്ടത്. ഇതായിരുന്നു ഭയങ്കര.
അഭിനയഗാനം അറബി ഒന്നാം സ്ഥാനം മുഹമ്മദ് സിയാൻ നാല് സി. അഭിനയഗാനം അറബിക് ഒന്നാം സ്ഥാനം മുഹമ്മദ് സിയാൻ നാല് സി. രണ്ടാം സ്ഥാനം അബ്ദുൽ ബാസിദ് നാല് സി. രണ്ടാം സ്ഥാനം അബ്ദുൽ ബാസിദ് നാല് സി. കഥാകഥനം മലയാളം ഫസ്റ്റ് ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി പതിനൊന്ന് ഖദീജ രണ്ട് സി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി പതിനാല് ആദില രണ്ട് സി. നല്ല കൈയോടുകൂടി പ്രോത്സാഹിപ്പിക്കാം. കഥാകഥനം മലയാളം ഒരു പ്രോത്സാഹന സമ്മാനം കൂടിയുണ്ട്. ഗൗതം രണ്ട് ബി. ഗൗതമിന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഗൗതം നല്ല രീതിയിൽ അവതരിപ്പിച്ചു. കഥാകഥനം മലയാളം പ്രോത്സാഹന സമ്മാനം ഗൗതം രണ്ട് ബി. കഥാകഥനം അറബിക് ഒന്നാം സ്ഥാനം മുഹമ്മദ് സിയാൻ നാല് സി. കഥാകഥനം അറബിക് ഒന്നാം സ്ഥാനം മുഹമ്മദ് സിയാൻ നാല് സി. നല്ല കൈകൊടുക്കാം. രണ്ടാം സ്ഥാനം അബ്ദുൽ ബാസിദ് നാല് സി. രണ്ടാം സ്ഥാനം അബ്ദുൽ ബാസിദ് നാല് സി.
പദനിർമ്മാണം ഒന്നാം സ്ഥാനം സുദീന ഒന്ന് ബി. പദനിർമ്മാണം ഒന്നാം സ്ഥാനം സുദീന ഒന്ന് ബി. നല്ല പ്രോത്സാഹിപ്പിക്കൂ, നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കൂ. നല്ല കൈയ്യടിക്കൂ. കയ്യടി കുറയുന്നു, കുറച്ച് കേൾക്കട്ടെ. രണ്ടാം സ്ഥാനം സൽമാൻ ഒന്ന് സി. രണ്ടാം സ്ഥാനം സൽമാൻ ഒന്ന് സി. പദനിർമ്മാണം.
ഇരിക്കാൻ പറ.
ഈ കലോത്സവത്തിലെ സ്റ്റാർ ഐറ്റം മോണോ ആക്ട് ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി രണ്ട് ഹനാൻ സമാൻ മൂന്ന് സി. ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി രണ്ട് ഹനാൻ സമാൻ മൂന്ന് സി. നമ്മുടെ എസ് എം സിയുടെ മെമ്പർ മുഹമ്മദ് ഹനീഫയുടെ മകനാണ്. ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി രണ്ട് ഹനാൻ സമാൻ മൂന്ന് സി. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഒന്ന് അനശ്വര രാജ് മൂന്ന് സി. മദർ പി ടി എയുടെ പ്രസിഡന്റ് സരിതയുടെ മകളാണ്. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി ഒന്ന് അനശ്വര രാജ് മൂന്ന് സി. അടുത്തത് സ്കൂൾ തല ക്വിസ് മത്സര വിജയികൾ. ഗണിതം ഒന്നാം സ്ഥാനം സന എസ് എസ് നാല് ബി. രണ്ടാം സ്ഥാനം റിസാന റാഫി നാല് ബി. സയൻസ് ഒന്നാം സ്ഥാനം ഷിഫ ഫാത്തിമ നാല് ബി. നല്ല കൈയ്യടിക്കാം. ഒന്നാം സ്ഥാനം ഷിഫ ഫാത്തിമ നാല് ബി. രണ്ടാം സ്ഥാനം തീർത്ഥ ഷിബു നാല് ബി. രണ്ടാം സ്ഥാനം തീർത്ഥ ഷിബു നാല് ബി. എന്നിട്ടില്ല. സോഷ്യൽ സയൻസ് ഒന്നാം സ്ഥാനം വേദ അരുൺ നാല് ബി. നമ്മുടെ S M C chairman Arun സാറിന്റെ മകളാണ്. സോഷ്യൽ സയൻസ് ഒന്നാം സ്ഥാനം വേദ അരുൺ നാല് ബി. രണ്ടാം സ്ഥാനം ആദിഷ് നാല് ബി.
ഇനി വാവ ഒന്നിരിക്കാൻ പറയും. ഡൈ.
Government L P G S Varkala രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ എൽ എസ് എസ് വിജയികളാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അവർക്കുള്ള സമ്മാനമാണ് നൽകാൻ പോകുന്നത്. Baladev S D, Badrinath, Saira Sahin, Vaiga Arun, Raiha Nihas, Navaneeth K Dhaneesh. ആദ്യമായിട്ട് ബാലദേവ്. നല്ല കൈയടിയോടുകൂടി ബാലദേവിനെ സ്വാഗതം ചെയ്യാം. ബാലദേവ് എസ് ഡി, നല്ല കൈയ്യടി കൊടുക്കൂ. ബദ്രീനാഥ്, നല്ലതുപോലെ കൈയെടുക്കൂ. എൽ എസ് എസ് വിജയികളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ government L P G S Varkala. Saira Sahin. Saira സഹിനാണ് സമ്മാനം നേടാൻ വന്നിരിക്കുന്നത്. Vaiga Arun, S M C chairman Arun സാറിന്റെ മകളാണ് വൈഗ അരുൺ. റൈഹാൻ നിഹാസ്. നല്ല കൈയടി, നല്ല കൈയടി വേണം. റൈഹാൻ നിഹാസ്. നവനീത് കെ ധനീഷ്. നവനീത് കെ ധനീഷ് വന്നില്ല. വർക്കല.
വാവേ, കൈ താഴ്ത്തി പോയി.
ആതിര ടീച്ചർ. എല്ലാ ടീച്ചേഴ്സുമാരും സ്റ്റേജിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.